Hello, hi, welcome to പാട്ടിന്റെ രാജകുമാരൻ. കരളിൽ നീ പൂക്കുന്നു. മുത്തുക്കാക്ക welcome. Shaheeda welcome. രണ്ടാൾക്കും welcome. രണ്ടാൾ ലൈക്ക് അടിച്ച് കയറി വരൂ. ഒരു ലൈക്ക് പോകുന്നുണ്ട്. ഒരു ലൈക്ക് പോകുന്നുണ്ട്. ഒരു ലൈക്ക് ആരാ കൊണ്ടുപോയി? ആ, അപ്പം രണ്ട് ലൈക്കായി. ഇപ്പോൾ സെറ്റ്. മുത്തുക്കാക്ക ചായ കുടിച്ചാ? എന്തൊക്കെയുണ്ട് വിശേഷം? ഷഹീദ ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? പറയൂ പറയൂ. ലൈക്ക് അടിച്ചു. ഉമ്മാക്ക് ഇപ്പം എങ്ങനെയുണ്ട്? ഞാൻ ഇന്ന് ഡിസ്ചാർജ് ആവും. ഇന്ന് ഡിസ്ചാർജ് ആവും കേട്ടാ. ഹായ് രാജകുമാര, റജീസ് വ്ളോഗ് welcome. എന്തുണ്ട് വിശേഷം? ലൈക്ക് 3, thank യുടാ. സുഖമാണോ? കുഴപ്പമില്ല കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അങ്ങനെയൊക്കെ പോകുന്നു. തട്ടിയും മുട്ടിയും മുട്ടിയും തട്ടിയിട്ടൊക്കെ. ഉമ്മാക്കും ബ്രദറിനും സുഖമാണോ? കുഴപ്പമില്ല, ഇന്ന് ഡിസ്ചാർജ് ആവും. ഇന്ന് ഡിസ്ചാർജ് ആവും കേട്ടാ. കുറവുണ്ടോ? ആ തന്നെ, കുഴപ്പമില്ല, ഇന്ന് ഡിസ്ചാർജ് ആവും. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞ് വന്നിട്ട് മറ്റേ ഏട്ടന്റെ കയ്യത്തെടുക്കണം, കയ്യത്തെ കമ്പി എടുക്കണം. ഒരാഴ്ച കഴിഞ്ഞിട്ടല്ല, ഒരു മാസം കഴിഞ്ഞിട്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ട് മറ്റേ വരാൻ പറഞ്ഞിട്ടുണ്ട് എക്സ്റേ എടുക്കാൻ എന്തൊക്കെ ആയിട്ട്. ലീന മോളെ സുഖം സുഖം സുഖം, ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടാ. സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടാ. ബാനു welcome welcome. അഞ്ചാമത്തെ like thank you. Hi Leena മോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് റജീസ് വ്ളോഗ്. ശരിയാ, ലൈക്ക് അടിക്കട്ടാ.
അനസ എന്തായിടാ ഹോസ്പിറ്റൽ കേസ്? എന്താവാന് സൈബുവോ? ഇന്ന് ഡിസ്ചാർജ് ആവും. സൈബുവിന്റെ ബ്ലൂ ഒക്കെ പോയിക്കണ്. ഇന്നലെയും മിനിഞ്ഞാന്നും വന്നിട്ടില്ല കുരിപ്പ്. ഞാൻ എല്ലാവരും ബ്ലൂ മാറ്റിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇന്നലെ മുതൽ ഇട്ട് കൊടുക്കാൻ തുടങ്ങി. ഇന്നലെ ഒന്നും വന്നിട്ടില്ല കുരിപ്പ്. റജി ഹായ് എന്ന് പറയുന്നുണ്ട് ബാനു. സുൽത്താൻ ബ്രോ ലൈവിൽ പോകില്ല ഇപ്പോൾ? എന്താ ഞാൻ ഈ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാണ്ടിക്ക്. സുഖം, ചായ കുടിച്ചു. കാര്യം എന്തായി കാക്കുന്റെ? അത് കുഴപ്പമില്ല, ഇപ്പോൾ കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഹായ് ബാനു എന്ന് പറയുന്നുണ്ട് റജി. സൈബർ ഹായ് എന്ന് പറയുന്നുണ്ട്. സൈബ് ഒരു കമൻറ്റും പാടറാ. ബാനു സുഖാണെന്ന് ചോദിക്കുന്നുണ്ട് റജി. സൈബോ ഒരു കമൻറ്റും പാടട്ടാ. ഓൻ ഇന്നലെ കയറാത്തതുകൊണ്ട് ഓന്റെ ബ്ലൂ ഇന്നലെ കൊടുത്തിട്ടില്ല, എല്ലാവരുടെയും മാറ്റിയിട്ടോണ്ടേ. ആ കദീത്താന്റെ ഒക്കെ ബ്ലൂ പോയിക്കണം. കദീത്ത ഇന്നലെ വന്നിട്ടില്ല അല്ലേ? ബ്ലൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബ്ലൂ ഞാൻ എല്ലാവരുടെയും മാറ്റിക്കുന്നു. ഞാൻ നാട്ടിലില്ലായിരുന്നു ഇന്നലെ, അതാ 2 ഡേയ്സ് ഇല്ലായിരുന്നു. നന്നായി. എനിക്ക് വയ്യ അനസ് ബ്രോ, എനിക്ക് പെരടി വേദനയാണ്. എന്ത് പറ്റി? കാണാനില്ല അതാന്ന് പറയുന്നുണ്ട് റജി. ബാനുമാനെ വിളിക്കേണ്ടത് സൈബു. അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട് ബാനു. അനസ് സുഖമല്ലേ? ചായ കുടിച്ചോ? ഭയങ്കര സുഖം, ചായ കുടിച്ചു. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ച് കയറി വരൂ. കദീത്ത താൻ വിളിക്കേണ്ടത് സൈബു. ഫാത്തിമ സുഹറ പുതിയ ആളാണല്ലോ. ഫാത്തിമ സുഹറ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ചാനലാണെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടോ, തിരിച്ച് കൂട്ടുവരും കേട്ടോ. ജിന്നെ ഇസ്മോ welcome. Like അടിച്ച് കയറി കേട്ടോ. ഹായ് ഖദീജ സിസ് എന്ന് പറയുന്നുണ്ട് റജി. സൈബുവിനെ വിളിക്കുന്നുണ്ട് ഖദീത്ത. ഒന്നും ആയിട്ടില്ല, ഞഞ്ഞായി അവിടെ കട്ടെ. ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഫാത്തിമ ആദ്യമായിട്ടാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. എന്റെ ചാനലാണെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടോ കേട്ടോ. ഇൻഷാല്ലാ തിരിച്ചു വരും. അറിയില്ല ഇന്ന് തുടങ്ങിയതാ, എന്താ ഒന്നും അറിയില്ല ബ്രോ എന്ന് പറയുന്നുണ്ട്. ഇൻഷാല്ലാ ശരിയാവും. സിനാൻ സുഖമല്ലേ? ചായ കുടിച്ചോന്ന് നിൽക്കേണ്ടത് കദീത്ത. ഹായ് മാസ്റ്റർ എന്ന് പറഞ്ഞിട്ട് വിളിക്കേണ്ടത് രജീഷ് വ്ളോഗ്. ബാനുവിനെ വിളിക്കേണ്ട കദീത്ത. 6 മണി 6:30 ആകുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങും. ഡിസ്ചാർജാ. എന്താടാ തലയൊക്കെ വെക്കുന്നത് പോത്തെ? ലീനാനെ വിളിക്കേണ്ട കദീത്ത. എന്റെ വേദന ആർക്കും മനസ്സിലാവില്ല ബ്രോ. എന്താ എനിക്ക് മനസ്സിലാവാണ്ട്? ഞാനും ഷമീർക്കില്ല എന്റെ കൂടെ, പിന്നെന്താ? രാജകുമാരാ ടീ കുടിച്ചോ? ടീ കുടിച്ചു. കദീത്തനെ വിളിക്കുന്നുണ്ട്. രാജകുമാരാ ടീ കുടിച്ചോ? കുടിച്ചോ. എനിക്കൊന്ന് തുടങ്ങി മഞ്ഞപ്പിത്തം, എനിക്ക് വേണ്ടി ദുആ ചെയ്യൂ. ഒരു കുഴപ്പമുണ്ടാവില്ല, പേടിക്കണ്ട. ഫാത്തിമാനെ വിളിക്കണ്ട കദീത്ത. ഇസ്മുവിന്റെ റെഡിയായോ? റെഡി ആയിട്ടൊന്നുമില്ല. 6 മണി 6:30 ആകുമ്പോൾ ഡിസ്ചാർജ് ആവും.
ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇനി വീണ്ടും ഇങ്ങോട്ട് തന്നെ വരണം. എനിക്കത് മതി അനസ്പുരം എന്ന് പറയുന്നുണ്ട്. സൂസുവാ അടച്ചനെ സൂസു വന്നിക്കണ്. സൂസുവിന്റെ ഒക്കെ ബ്ലൂ പോയിക്കണം. അന്ന് എടുത്ത് മാറ്റിയതാ. അന്നല്ല, അന്നാ മിഞ്ഞാന്ന് ഞെട്ടുണ്ട് കേട്ടാ സൂസോ. കതി സുഖം അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. ആ ഇസ്മു ഞാനുണ്ടെന്ന് പറയുന്നുണ്ട്. ദുവാ എല്ലാം ഓക്കെ ആയോ? അന്ന് ഡിസ്ചാർജ് ആവൂടാ, ഇന്ന് ഡിസ്ചാർജ് ആവും. ഒരു 6 മണി 6:30 ആകുമ്പോൾ ആൾ വരും, എന്നിട്ട് ഡിസ്ചാർജ് ആവും. കതിത്താ സുഖമില്ലെന്ന് നിൽക്കുന്നുണ്ട് മാസ് ഇസ്മു. അനസ് ഇന്ന് ഡിസ്ചാർജ് ആയോ? ഉമ്മാക്ക് നടക്കാൻ പറ്റുമോ? കുഴപ്പമില്ല കുഴപ്പമില്ല, ഉമ്മാക്ക് നടക്കാൻ പറ്റും. ഏട്ടനക്കാണ് കുറച്ച് നടക്കാൻ ബുദ്ധിമുട്ട്. കാലില രണ്ട് മസിലിന്റെ ഭാഗത്ത് സ്റ്റിച്ചിട്ടൊക്കെയല്ലേ. 10 ഒരിക്കലും തരില്ല, ഞാൻ പാവമല്ലേന്ന് അനുപേട്ടാ. ഷെയ്താനെ വിളിച്ച് സ്നേഹം എന്താ കതീത്ത? എനിക്ക് കൗണ്ട് കൂടുതൽ എത്രയാന്ന് ചോദിക്കുന്നുണ്ട്. കൗണ്ടോ? ആ എന്താ കുറവുണ്ടോ? കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അനൂപേട്ടനെ വിളിക്കേണ്ട കതീത്ത. ഉമ്മാക്ക് എന്തേ? ഉമ്മാക്ക് ഇടുപ്പ് വേദനയും കാലിന്റെ വേദനയും അത് കയറിയിട്ട് ഉമ്മ അഡ്മിറ്റ് തന്നെ ആയിരുന്നില്ലേ? രണ്ടാളും അഡ്മിറ്റ് ആയിരുന്നു. രണ്ടാളിനെ ഞാൻ തന്നെ നോക്കിയിരുന്നു. എല്ലാവർക്കും നമസ്കാരം എന്ന് പറയുന്നുണ്ട് അനൂപേട്ടൻ. അൽഹംദുലില്ലാ സുഖം എന്ന് പറയുന്നുണ്ട് കതീത്ത. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ച് കയറി വരൂ. ഓന്ന് പറയുന്നുണ്ട്. അതല്ലേ ഞാൻ പറഞ്ഞത്, ഉമ്മാക്കും വയ്യാന്ന്. രണ്ടാളിനെ അഡ്മിറ്റായി കിടത്തിയേക്കായിരുന്നു. സൂസുവിനെ വിളിക്കണ്ട കതീത്ത. കദീജ നമസ്കാരം, ചായ കുടിച്ചോന്ന് ചോദിക്കണ്ട അനുപേട്ടൻ. വല്ലാത്ത ജാതി. ടടടാടാ. വരുന്നവർ വരുന്നവർ ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കരുതെന്ന് പറയുന്നുണ്ട് നമ്മൾ അനുപേട്ടൻ. ചാഞ്ച ചക ചക കതീത്തനെ വിളിക്കേണ്ട സ്നേഹിതൻ മൊത്തോ. അപ്പൊ ചായ കുടിച്ചോന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചു ചായ കുടിച്ചു. അനുപേട്ടനെ കൊണ്ട് ചായ കുടിച്ചോന്ന് നിൽക്കുന്നുണ്ട് തന്നെ എന്ന് പറയുന്നുണ്ട്. കതീത്താത്ത ഹായ് എന്ന് പറയുന്നുണ്ട് ഷഹീദ. മുത്തു എന്ന് പറഞ്ഞിട്ട് സ്നേഹം തരുന്നുണ്ട് കതീത്ത. അള്ളാവേ. ഹായ് ഞാൻ സുവൈസിയെ welcome. Like അടിച്ച് കയറി കേട്ടാ. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരും മക്കളെ. കഥീത്താൻ വിളിച്ച് സ്നേഹം തരുന്നുണ്ട് ഐസി. കരളിൽ ഹോസ്പിറ്റലിൽ എന്താ വിശേഷം? ഇന്ന് ഡിസ്ചാർജ് ആവൂടാ. ഹാലോ എന്ന് പറയുന്നുണ്ട് സെലിമോള്. ഓയ് പറയൂ പറയൂ സെലിമോളെ, പറയൂ പറയൂ സെലിമോളെ. പിള്ളേർക്ക് പനി എന്ന് പറയുന്നുണ്ട്. എപ്പോൾ തുടങ്ങിയതാ? ഐസിനെ വിളിച്ച് സ്നേഹം തരുന്നുണ്ട് മുത്തുക്കാക്ക. ഇന്നലെ എന്താ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ, കാണിച്ചില്ലേ? പഞ്ച് തരുന്നുണ്ട് ഐസി.
സ്നേഹം തരുന്നുണ്ട്. സൂസൂനെ വിളിക്കുന്നുണ്ട് മുത്തുക്കാക്ക. പോയിന്ന് പറയുന്നുണ്ട്. എന്ത് പറഞ്ഞു ഡോക്ടർ? എന്താ പറഞ്ഞു? ഇപ്പോഴത്തെ പനി വെച്ചിട്ടിരിക്കണ്ട കേട്ടോ, കൊണ്ടേ കാണിച്ചോ. ഞാൻ തന്നെ ഇപ്പോൾ രണ്ടാളിനെ നോക്കിയിട്ടിരിക്കുകയാണ്. ലൈക്ക് അടിച്ച് എല്ലാവരും കയറി വന്നാന്ന് പറയുന്നുണ്ട് മുത്തുക്കാക്ക. ഐസിനെ വിളിക്കുന്നുണ്ട് കതീത്ത. രണ്ടും കൂടി അടിയെന്ന് പറയുന്നുണ്ട്. ആണോ? കുട്ടികളല്ലേ ഉണ്ടാവും. മുത്തുമോന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. സ്നേഹം തരുന്നുണ്ട് ഐസി. കൂടെ ഉണ്ടാവുന്നതാ എനിക്ക് സന്തോഷം മനസ്സുറം പറയുന്നുണ്ട്. പിന്നെ അല്ല. പരൽ മീനായി മുത്തക്കാക്കാനെ വിളിക്കുന്നുണ്ട് സോസു. ചിന്നക്കുട്ടി ഉറങ്ങിയില്ലേ സുസ്മിത? അതെല്ലായിടത്തും ഉള്ളതാന്ന് പറയുന്നുണ്ട് ഐസി. കുറച്ചുനെ ബയ്യ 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 ബയ്യ. 13 ലൈക്ക്, മൂന്ന് ആൾക്കാർ. ഉള്ള ആൾക്കാർ കമന്റ് ഇടട്ടോ. ഞാൻ ഇപ്പോൾ വെറുതെ ഇട്ടതാ, പുറത്തിറങ്ങിയപ്പോൾ വെറുതെ ലൈവ് ഇട്ടാണ്. 10-15 മിനിറ്റ് ഇടാൻ വേണ്ടിട്ട്. കരളിൽ നീ പൂക്കുന്ന ആ നേരം ഒരു പാട്ട് പാടുന്നു കുരിപ്പേ. അച്ചൂസേ ഹായ്ഡാ. Hi hi hi. Like അടിച്ച് കയറി വാട്ടാ. എന്തൊക്കെയുണ്ട് വിശേഷം? വരൽ മീനായി നീ. അച്ചൂസിനെ വിളിക്കണ്ട കഥ. അവിടെ നല്ല മഴയായിരുന്നു. ഞാൻ പിള്ളേർക്ക് കഞ്ഞി കൊടുക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഓക്കടാ. ഇന്ന് ഡിസ്ചാർജ് ആയോ? ഉമ്മാക്ക് എങ്ങനെയുണ്ട്? അനസ് ബ്രോ, കുറവുണ്ടോ? ഇക്കാക്ക് എങ്ങനെ, സുഖമായോ? കുറവുണ്ടോ, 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 കുഴപ്പമില്ല. ഡിസ്ചാർജ് എന്നാവും. പല്ലിന് എന്ത് പറ്റി അറിയില്ല, എന്താണാവോ.
എന്റെ പല്ല് കാണാൻ നല്ല രസമുണ്ടെന്ന് പറയുന്നുണ്ട് എല്ലാവരും. പോണൂന്ന് പറഞ്ഞിട്ട് സ്നേഹം തരുന്നുണ്ട്. Bye, love you, love you too ഡാ. കരളിൽ നീ പൂക്കുന്ന. അന്ന് മുതലേ ഇനിയിപ്പോൾ ലൈവിലൊക്കെ ആക്റ്റീവ് ആവുള്ളൂ, ഞാനും ലൈവ് ഇടുള്ളൂ. കാരണം ഇന്നപ്പോൾ ഡിസ്ചാർജ് ആവണം, അതുകൊണ്ടാണ്. ചിരിക്കുന്നുണ്ട് ഐസിനും കഥയത്തിയും. എന്താ കുരിപ്പള ചിരിക്കുന്നു? എന്റെ പല്ല് കണ്ടാ ആരൊക്കെ കണ്ണ് വെച്ച് മഞ്ഞ കളറായി. ആരാണാവോ കണ്ണ് വെച്ചേക്കണ്? ഇത്ര ദിവസം വെള്ള കളറായിരുന്നു പല്ല്, ഇപ്പം മഞ്ഞ കളറായി. ആരൊക്കെ കണ്ണ് വെച്ചിട്ട്. ഈ കഥീത്ത കണ്ണ് വെക്കുന്നുണ്ട് തോന്നുന്നു എന്നെ. കഥീത്ത സത്യം പറഞ്ഞോളി, നിങ്ങളെന്നെ കണ്ണ് വെക്കണ്ടോ? കണ്ണി ചോരയൊക്കെ ഉണ്ടല്ലോ അല്ലേ? എനിക്ക് ഉണ്ട്. എല്ലാവരും പറയണ എനിക്ക് കണ്ണി ചോരല്ലാന്ന്. പല്ല് കാണിക്കാൻ നിന്നിട്ടല്ലേന്ന്. അത് കുഴപ്പമൊന്നുമില്ല. ഉമ്മ പറയണേ എന്റെ ബാക്ക് മുടി ഞാൻ ഇന്ന് മൊട്ടടിക്കുന്നു, കിടന്നുറങ്ങണ സമയത്ത് ഞാൻ വെട്ടിവിടുന്നു, കഷ്ടപ്പെട്ട് വളർത്തിയതാ. ഇസ്മോ ഹൈ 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 ഹൈ. ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ. അപ്പോഴൊക്കെ ഉമ്മ പറയണേ ഞാൻ മൊട്ട അടിച്ചു വിടും തന്നെയാണ്, ഉറങ്ങുമ്പോൾ പിടിച്ച് വെട്ടിവിടും അത്ര കത്രയും കൊണ്ട്. വളർത്താൻ ആഗ്രഹം കൊണ്ട് വളർത്തിയതാ. ഞാൻ അനസുക്ക എന്നോ അനസ് ബ്രോ എന്നാണോ വിളിക്കേണ്ടത്? എന്താണ് എനക്ക് ഇഷ്ടമുള്ള വിളിച്ചോ, ഒരു കുഴപ്പമില്ല. പറഞ്ഞവരെ കൊണ്ട് തിരുത്തി പറയിപ്പിക്കാൻ നോക്കുകയെന്ന്. അതിനെങ്ങനെയാണ് പല്ല് വെളുക്കാനിപ്പം എന്ത് ചെയ്യുക? പല്ല് തേക്കാതിരുന്നാൽ മഞ്ഞ കളറാവുന്നു. ഓ നമ്മളെല്ലാ ദിവസവും പല്ല് തേക്കലുണ്ട്. പല്ല് തേക്കാതിരിക്കൊന്നുമില്ല, പല്ലൊക്കെ തേക്കാറുണ്ട്. 8 ആൾക്കാർ, 14 ലൈക്ക്. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കും. മുടി എവിടെ നിനക്ക്? എന്റെ മോന്റെ മുടി കണ്ടാലോ എല്ലാവരും മോളെ എന്നാ വിളിക്കാന്ന്. ഞാൻ ഇത് കുറച്ചാ, ഇതിപ്പോൾ പെരുന്നാളിനൊരാഗ്രഹം കൊണ്ട് വളർത്തിയതാ. ഇസ്മു ഫാസി വരുത്തില്ലേ? ഫാസി മറ്റേ നാട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നോ നാളായിട്ട് നാട്ടിലേക്ക് എത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോകുന്നില്ല എന്നുള്ള അറിയില്ല, ഓൻ മെസ്സേജ് ഉണ്ടായിരുന്നു ഇന്നോ നാളായിട്ട് നാട്ടിലേക്ക് എത്തുന്നു.
തന്നെ. യാ യാ, അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാട്ടിലേക്ക് എത്തുന്നു, ഇന്നോ നാളായിട്ട് എത്തുന്നാ പറഞ്ഞത്. ഇന്നലെ മെസ്സേജ് ഉണ്ടായിരുന്നു മറ്റന്ന് എത്തുന്നു. അപ്പം നാളെ എത്തുന്നതായിരിക്കും, നാളെ എന്നായിട്ട് എത്തും. അതൊന്നും കുത്തിയതന്നല്ല, കുത്തിയതല്ല, എനിക്കങ്ങനെ തോന്നി അല്ലേ അനസ് ബ്രോ? കുത്തിയതാണല്ലോ എന്ന്. ഏയ് അത് വെറുതെ തമാശ പറയണം. ഓന്റെ കൈന്റെ മാറിയോ? കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ചിലവായി, നല്ല പൈസ ചിലവായി അത്രേ. ഫാസിന്റെ നമ്പർ എനിക്ക് സെൻഡ് ആക്കുമെന്ന്. ഇൻഷാ അല്ലാ ലൈവ് ആട്ടെ. കരളിൽ നീ പൂക്കുന്ന തളിർമുല്ലപ്പൂവല്ലേ. ഓക്കെ എന്ന് പറയുന്നുണ്ട്. കൂടമുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ. ആ അവിടെ ഉണ്ടല്ലേ ബാനു. അനസ് ചായ കുടിച്ചോ? ചായ കുടിച്ചു, ചായ കുടിച്ചു. ഈ മുഖത്തത്തെ ഈ അടയാളമൊക്കെ പോയിപ്പിക്കണം. അതിപ്പോൾ എങ്ങനെ പോയിപ്പിക്കുക? എന്താ മരുന്ന്? ആർക്കെങ്കിലും അറിയോ ഈ മുഖത്തത്തെ അടയാളം പോയിപ്പിക്കാൻ? കുരു വന്ന് പോയതിന്റെ അടയാളമാണ്. ആർക്കറിയാം അതിന്റെ മരുന്ന്? അടയാളം പോണം. മുത്തു എന്ന് വിളിച്ച് ഡാൻസ് കളിക്കുന്നു. ആയി ബാനു എന്ന് പറയണ്ട ഐസി. ബാനുവിനെ വിളിക്കട്ടെ കതിത്ത. പാടൂന്ന്. ഞാൻ പോട്ടെ അനസക്ക. ഈ എടുക്ക പോ, നടക്ക് കുരിപ്പേ. പനിനീരിൻ മണമുള്ള പതിനാറിൻ പരുവം, മലരൊളിരാവിന്റെ പാലൂറും പുളകം, പൊന്മാരി പെയ്യുന്ന തൂമലർമയിൽ കുളിര് പകർത്തുന്നേ പെണ്ണ് തളിര് വിരിക്കുന്നേ. ഹാജർത്ത welcome. ബാനുവിനെ വിളിച്ച് ഡാൻസ് കളിക്കുന്നുണ്ട്. ആര്യവേപ്പ് മഞ്ഞൾ അരച്ച് മുഖത്ത് തേക്കുന്നു, എന്നിട്ട് വേണം താടി വരാണ്ടിരിക്കാൻ. പോ കുരിപ്പേടന്ന്. തക്കാളിയിൽ ഷുഗർ ഇട്ട് നല്ലോണം സ്ക്രബ് ചെയ്തോന്ന്. എന്നാ പോവോ? എനിക്കറിയില്ല, ഓരോരുത്തർ ഓരോ മരുന്ന് പറഞ്ഞിട്ടുണ്ട്. ഐസിനെ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്, കതീത്താന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നു ബാനു. അപ്പോൾ മുകളിലുള്ള 9 ആൾക്കാരനെ കൊണ്ടും നിങ്ങളോട് സംസാരിക്കുന്നത് അത്തറിന്റെ മണമുള്ള ഖത്തറിൽ നിന്നും ബാനുവിന്റെ ബ്രദർ, പാലക്കാട് നിന്നും പാട്ടിന്റെ രാജകുമാരൻ. എന്നിട്ട് തണുത്ത വെള്ളത്തിൽ ഫേസ് കഴുകുന്നു. ഇൻഷാ അല്ലാ. ഞാൻ ഉണ്ട് എന്ന് പറയുന്നുണ്ട് സലിമോള്.
ബാനുവിന്റെ ഡയലോഗ് 2-3 വട്ടം അവിടെ പോയി ഇരുന്നിട്ട് കേട്ട് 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 പഠിച്ച്. എന്റെയും ബ്രോന്ന്. പിന്നെ പൊയ്ക്ക് ചേർന്ന് വെന്നിന് പോണതിനൊക്കെ ബ്രോ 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 പെങ്ങളാക്കി എന്ന് പറഞ്ഞാൽ ഇതെന്താ വേറെ വല്ലതാ? ഖദീജ എന്റെ കൽബ് കരളെ കരളിന്റെ എന്റെ മൊഞ്ചത്തിയെന്ന് പറഞ്ഞിട്ട് വിളിക്കണ്ട മുത്തുക്കാക്ക. ഞാൻ ഭക്ഷണം കഴിക്കുകയാണെന്ന്. ആയിക്കോട്ടെ, നടക്കട്ടെ. മുത്തുക്കാക്കാനെ വിളിക്കുന്നുണ്ട് ഖദീത്ത. വെന്നിനി പോണതിനൊക്കെ പെങ്ങളാക്കുക, ഇതെന്തത്? ഇവിടെ നിന്ന് അങ്ങോട്ട് എടുത്ത് കാല് വെക്കാൻ സമയം കിട്ടില്ല. അങ്ങോട്ട് എടുത്ത് കാല് വെച്ചാൽ നേരെ പെങ്ങളുടെ തലയൊക്കെ ചവിട്ടുന്നു. ചായ കുടിച്ചോ മനസ്സ്? കുടിച്ചു കുടിച്ചു കുടിച്ചു. അത് തേച്ചപാട് കഴുകരുതെന്ന് പാട്ട് പാടുന്ന പറയുന്നുണ്ട്. കുരിപ്പ ഞാൻ ഹോസ്പിറ്റലിലല്ലേ. 14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ. ഹാജറ കതിത്താൻ വിളിക്കുന്നുണ്ട്. പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. 5:15 കുറച്ച് നേരം പാടെ ലൈവ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു 10 മിനിറ്റും പാടെ പോണം. ബാനുവിന്റെ ഡയലോഗ് എന്റെ മോൻ പഠിച്ചു എന്ന്. അടുത്ത 24 മണിക്കൂറിൽ KTM, അതായത് KTM എന്ന് പറഞ്ഞാൽ എവിടെ? ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. 2:40 PM 2022 June 13 IMD KSCOC. അവിടെയൊക്കെ മഴ ഉണ്ടാവും മക്കളെ, ശ്രദ്ധിച്ചോളി. ബാനു എന്റെ കൽബ് എന്റെ സ്വർണ്ണ കട്ട ഐസെന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നു. മുത്തുക്കാക്കാന്ന് പറഞ്ഞിട്ട് ഓടുന്നു ബാനു. അപ്പോൾ മുകളിലുള്ള ഒരാളിനെ കൊണ്ട്, ആരാളുള്ളതെന്നറിയില്ല, ആ ഒരാളിനെ കൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നത് അത്തറിന്റെ മണമുള്ള ഖത്തറിൽ നിന്നും ബാനുവിന്റെ ബ്രദറായിട്ടുള്ള പാലക്കാട് നിന്നും അനസാണ് സംസാരിക്കുന്നത്. കയറി വരൂ, കയറി വരൂ, കടന്നു വരൂ, കടന്നു വരൂ, ഇരുന്ന് വരൂ, ചാടി വരൂ, ഓടി വരൂ, പാടി വരൂ. കയറി വരുന്ന കയറി കയറി വരുന്ന ലൈക്ക് അടിച്ചു വാന്ന് പറയുന്നുണ്ട്. കയറി വരുന്ന ആളുകൾ ലൈക്ക് അടിച്ചു വാന്നാണോ ഉദ്ദേശിച്ചത്? 16 ആൾക്കാർ, 16 ലൈക്കുണ്ട്, 2 ആൾക്കാർ, 17 ആൾക്കാർ, 17 ലൈക്കും 0 ആൾക്കാർ. മൊത്തത്തിലുള്ള ആൾക്കാർ മൊത്തം പോയി. Ranas family vlog, Ranas family welcome. Like അടിച്ച് കയറി കേട്ടോ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമാണോ? ഹാജർത്താൻ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് കഥീത്ത. 4 ആൾക്കാരുണ്ട്, 17 ലൈക്ക്. റനാസ് ലൈക്ക് അടിച്ച് കയറി കേട്ടോ. സജന സിയാദ്, പടച്ച റബ്ബ്, ഇതാരാണ് വന്നിക്കണത്? ചിരിക്കുന്നുണ്ട് ഇസ്മോ. റനാസിനെ വിളിക്കണ്ട കതീത്ത. കുമാര 18-ാമത്തെ ലൈക്ക്. ഡാങ്കോ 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 ഡാങ്കോ. റനാസിനെ വിളിച്ച് ഹാർട്ട് കൊടുക്കുന്നുണ്ട് മുത്തുക്കാക്ക. കതീത്ത സ്നേഹം തരുന്നുണ്ട്. വിളിച്ചിട്ട് ഖദീജനെ വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. ഉമ്മാനോട് സലാം പറയുമെന്ന് ഇൻഷാ അല്ലാ. പറയാ പറയാ പറയാം. ഒരു പാട്ട് പാട്, ഞാനിന്ന് സാഡാണ്, ഒന്ന് ഉഷാറാവട്ടെ എന്ന്.
ഗുജറാത്തി കാൽത്തള കെട്ടിയ മലയാളി പെണ്ണാണ് ഞാൻ, പഞ്ചാബിൽ അഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണ് ഞാൻ, മയിലാട്ടത്തിൽ പകടാ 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 പടാ പട. സജനാനെ വിളിക്കേണ്ട കഥീത്ത. മല്ലു തമിഴൻ വ്ളോഗ്. പടച്ച റബ്ബിത ആരാണിത്? കുറെ ആയല്ലേ കണ്ടിട്ട്. മല്ലുവോ welcome. മാണിക്കക്കല്ലേ, ലവ് യുടാ. Welcome. Like അടിച്ച് കേട്ടാ. മല്ലുവിനെ വിളിക്കേണ്ട കഥീത്ത. സജന എന്റെ കരള്, എന്റെ മൊഞ്ചത്തി, എന്റെ കരളിന്റെ കരളായ മുത്തുക്കാക്ക, അങ്ങക്ക് എല്ലാവർക്കും തന്നെയാണല്ലോ. മുത്തു ഹായ് എന്ന് പറയുന്നുണ്ട് സജന. ചിരിക്കുന്നുണ്ട് ഐസി. സജന എത്താന്ന് പറഞ്ഞിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് ബാനു. ഖദീജ ഹായ്, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് മല്ലു. മല്ലു മുത്തേ പൊന്നെ കരല അയ്യോ എവിടെയെന്നടാ എത്തിയാ എന്റെ വിശേഷം? സുഖമാണ് എനക്ക്? പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കൊക്കെ സുഖമാണോ? 19 ലൈക്കുണ്ട്, രണ്ടാൾക്കാർ. കുമാര അവിടെ മഴയുണ്ടോ? ഇവിടെ നല്ല മഴയാണ്. ഇവിടെ മഴ കഴിഞ്ഞ്. സാഡ് സോങ് പാട് പ്ലീസ്. നോ സാഡ് സോങ്ങോ? ഒടുവിലെ യാത്രക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു, മെഴുതിരിയേന്തും മാലാക മരണരഥത്തിൽ വന്നെത്തി. ഐസിനെ വിളിച്ച് ആലോചിക്കുന്നുണ്ട് ബാനു. കുറച്ച് തിരക്കിലായിരുന്നു. എന്ത് പറ്റി? നല്ല സുഖം എന്ന് പറയുന്നുണ്ട്. ഞാനിപ്പോഴാ പെണ്ണ് കെട്ടിയതെന്ന്. <laughs> കെട്ടിയോ മോനെ? അയച്ച് പെട്ട് കെട്ടി അയച്ച് പെട്ട്. ബാനുവിനെ വിളിക്കണ്ട സജന. അള്ളാഹുവേ വയ്യ. ഇല്ല, കെട്ടിയിട്ടില്ല. ഏതെങ്കിലും ഒന്ന് പറ കുരിപ്പേ. കെട്ടിയെന്നാ കെട്ടിയില്ല. സജന എന്റെ മുത്ത് എവിടെയായിരുന്നു? ചായ കുടിച്ചോ നീ? എവിടെയും കണ്ടില്ല ചക്കര മുത്തെന്ന് പറയുന്നുണ്ട്. മല്ലോ ആയെന്ന് പറയണ്ട. എനിക്കും പാട്, എന്റെ കാമുകൻ എന്നെ തേച്ചിട്ട് പോയിന്ന്. കരയാൻ മാത്രം കൽബ് തന്നൊരു കാമുകനെ പിരിയാനെങ്കിൽ അടുത്തത് എന്തിനാടാ കാലമാടാ. എസ് എന്ന് പറയണ്ട ഷഹി. കോട്ടായി വരുന്നുണ്ട് ഞാൻ. എപ്പോ? ഞാൻ ഇപ്പോൾ ഉള്ള വാളയാറാ. നാളെ നാട്ടിലെത്തും. നാളെ അല്ല, ഇന്ന് രാത്രി നാട്ടിലെത്തും. ഞാൻ പാലക്കാടാ പ്രോപ്പർ. സജന ആയെന്ന് പറയുന്നുണ്ട് മല്ലു. ബാനുവിനെ വിളിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് സജു. സജനത്താനെ വിളിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് ബാനു. ബാനു എന്റെ കാമുകൻ ആരാ? ഇത് കുറേ എണ്ണമുള്ളതുകൊണ്ടാണ് എന്താ ചോദിക്കണത് ആരാ ഉള്ളതെന്ന്. ആരാണ്? ഒരാളിനെ പറയും. എന്നാ അയാളിനെ പറ്റിയിട്ട് പാടാം. ബാനു ഷോപ്പിലാണോ ചോദിക്കുന്നുണ്ട് സജന. ഞാൻ ഭക്ഷണം കഴിക്കുകയാണെന്ന് ബാനു. മല്ലു വന്നിട്ട് സുഖമാണോ മുത്തേ? കോട്ടായി അടുത്താണോ? കോട്ടായി ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോകണം.
എല്ലാവർക്കും ഉണ്ടോ ചോദിച്ചു നോക്കുന്നു. എന്ത്?
ഇതൊക്കെ
എല്ലാവർക്കും എന്തുണ്ടോന്ന് ചെയ്താ സുഖം എന്ന് പറയുന്നുണ്ട് മല്ലു. ചിരിക്കുന്നുണ്ട് ശരി. എന്താ അവിടുത്തെ അവസ്ഥ? ഇവിടെ ഞാൻ രണ്ട് പെരുന്നാളിന്റെ മുന്നേ തലേന്ന് ഇവിടെ ഹോസ്പിറ്റലിൽ വന്നതാ, അഡ്മിറ്റാണ്. ഉമ്മാക്കും ഏട്ടനക്കും വയ്യാണ്ടായിട്ട് രണ്ടാളും അഡ്മിറ്റാ.
കൊളത്തി വെച്ചാലെന്താവോ?
ഇന്ന് ഡിസ്ചാർജ് ആവും. പെരുന്നാളിനൊക്കെ ഹോസ്പിറ്റലിലായിരുന്നു.
ഞാനിത് കണ്ടു ഇങ്ങനെ കെട്ടിയിടും.
കെട്ടിയിട്ടാ മതി.
ആ, അപ്പൊ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല.
ആ ശരിയാണ്. അതെ അതെ.
ഇതാണെച്ചെങ്കി ഇങ്ങനെ
കുഞ്ഞിത്താൻ വിളിക്കുന്നുണ്ട് ഇസ്മു.
കൊളുത്തി വെക്കാം. ഓ അതെ, കുഴപ്പമില്ല.
കുമാര ഏട്ടൻ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല കുഴപ്പമില്ല. ഹലോ അനുസുക്ക. ഓയ് ശരിയാ പറയ്.
അല്ലേ?
ലവർ എന്ന് പറയുന്നുണ്ട്. എനിക്കില്ല, ഞാൻ പാവാ. എല്ലാം റെഡിയായോ? ആ ഇന്ന് ഡിസ്ചാർജാ, ഇന്ന് ഡിസ്ചാർജാണ്.
ആ അതിന്റെ മുകളിലിട്ട് കൊത്തിയാൽ മതി.
മഴ കാരണം അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ അന്നന്ന് തന്നെ ഉണങ്ങി കിട്ടും.
ഷഹീദാനെ വിളിക്കുന്നുണ്ട് ബാനു.
ഉണങ്ങിക്കോളും. മഴയുണ്ട് കാരണം അതെ.
ബാനുവിന് ഒന്നൊന്നല്ല, 10-15 എണ്ണം ഉണ്ട്.
കാറ്റടിക്കും.
കണക്കില്ല ബാനുവിന്.
പോവാ.
ആ പോ. ശരി ശരി, നാളെ വാങ്ങിക്കുന്നു.
ജിന്നു പാപ്പ വിളിക്കുന്നുണ്ട് സജന. മല്ലു ഹായ് എന്ന് പറയുന്നുണ്ട് ബാനു. അനസക്ക ഒരു പച്ച പാവമാണെന്ന് പറയുന്നുണ്ട് ലീന മോള്. ശരി ശരിയേ, അത് ഈയേ പറയുള്ളൂ. ഇന്നെ പച്ചക്ക് തിന്നാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്റെ പോസ്റ്റിലോ എന്റെ മറ്റേ ബാനു ആരാ പേര്, ബാനു ആരാ, ബാനു ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞിട്ട് എന്റെ പോസ്റ്റിലോ എന്റെ ഷോർട്സിലോ വല്ല കുറ്റങ്ങൾ വരികയാണെങ്കിൽ അത് നോക്കി എന്നെ പച്ചക്ക് തിന്നാൻ വേണ്ടി നിൽക്കുന്ന കുറച്ച് ടീമുണ്ട്. അതറിയാത്തോണ്ടാ. വീട്ടിൽ വന്നോ? ഇല്ലല്ല, ഞാൻ ഇന്ന് രാത്രിക്ക് വീട്ടിലെത്തും. 6 മണി 6:30 ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും. ബാനു ആരാ പേര്? ചെറുക്കന്റെ പേര്. ആ ചെറുക്കന്റെ പേരില്ലേ, ചെറുക്കന്റെ പേര് ഓളെ തന്നെ വെക്കണം. അത് ഓള് വല്ല ബദർ മൗലൂദ് ഓതണ പോലെ ഓതും. സുബൈറുമ്പ സുബൈറുമ്പ മുഹമ്മദുമ്പ മുഹമ്മദുമ്പ ഔക്കുറുമ്പ പോക്കുറുമ്പ അങ്ങനെ കൊണ്ട് കുറേ എണ്ണം പറയും. ഒരു മാല പോലെ എഴുതേണ്ടി വരും. എനിക്ക് എഴുതാൻ സമയമില്ല. NPCയോ? അതാരാ NPC? ഞാൻ പിച്ചക്കാരിയാണെന്നാ. ലെന അനസ് പാവം കുട്ടിയാണെന്ന്. ഓ കഥീത്ത പറയണ്. അയ്യോ ഞാൻ പഠിച്ചോനെ. ബാനു ഹായ് എന്ന് പറയുന്നുണ്ട് മല്ലു. ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കട്ടാ.
ചിരിക്കുന്നുണ്ട് ബാനു. ഞാൻ കാര്യം പറഞ്ഞതാ. ബാനുവിന്റെ ലവറിന്റെ പേര് എഴുതി എന്ന് പറഞ്ഞാൽ വല്ല ബദർമാല ചൊല്ലണ പോലെ ചൊല്ലേണ്ടി വരും. സുബൈർ, മുഹമ്മദ്, ഔക്കർ, പോക്കർ, അനസ്, ജിന്നി, മറ്റേ പിന്നെന്താണ്, ഇങ്ങനെ കുറേ എണ്ണത്തിന്റെ പേര് ഇങ്ങനെ പറയേണ്ടി വരും. നമുക്ക് രണ്ടാക്കും ബാക്കി എല്ലാവർക്കും ഉണ്ടെന്ന്. അതാണ്, നമുക്ക് രണ്ടാക്കും മാത്രമല്ല, ബാക്കിയുള്ള എല്ലാവർക്കും ഉണ്ട്. ഇല്ല, സെലീന മോൾക്കില്ല, എലീന മോൾക്കില്ല. കദീത്താക്ക് ഉണ്ടോന്നൊരു സംശയമുണ്ട് എനിക്ക്. കദീത്താ ചിരിക്കുന്നുണ്ട് ഷഹി. കുമാര പറയൂ. ഷഹീദാനെ വിളിക്കണ്ട, എനിക്കില്ലാന്ന് പറയുന്നുണ്ട് കദിത്ത. ഓ എനിക്കും ഇല്ലാന്ന് മല്ലു. ഞാനൊക്കെ നല്ല കുട്ടിയാണ്. ഞാൻ നോക്കട്ടെ, എനിക്ക് മനസ്സിലായി. അനസക്ക സാലി ഉണ്ട് കൂടെ. അനസക്ക തൊടില്ല, സാലി സാലി സമ്മതിക്കൂല. അതാണ്. നാച്ചോ മുത്തേ ഹൈഡാ. അപ്പം ഞാൻ ലൈവ് കട്ടാക്കുകയാണ്. എനിക്ക് മോളിൽ നിന്ന് കോള് വന്ന്, അപ്പം മാമ വരും. അപ്പോൾ അവിടെ ഫുള്ള് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതാക്കി വെക്കണം. പോയി ബില്ലടക്കാണ്ട്. ഓ വയ്യ, കുറച്ച് ബില്ലടക്കാണ്ട്. ബില്ലടച്ച് കഴിഞ്ഞിട്ട് 6, 6:30 ആകുമ്പോൾ ഡിസ്ചാർജ് ആവും ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരെ കൊണ്ട് രാത്രി ചിലപ്പോൾ നമ്മളെ ലൈവ് ഉണ്ടാവും കേട്ടോ. 10 മണി ആ സമയത്ത് രാത്രി നമ്മളെ ലൈവ് ഉണ്ടാവും. ആ സമയത്ത് കയറാൻ പറ്റുന്നവർ കയറിക്കോളി. ടുഗദറായിരിക്കും. ആർക്കാണ് മുകളിൽ കയറാൻ താല്പര്യമുള്ളതെന്ന് പറഞ്ഞാൽ മുകളിൽ കയറി ഇരിക്കുക, സംസാരിക്കുക, കുഴപ്പമില്ല. ടുഗദറായിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ 10 മണി എന്നുള്ള ടൈം ഒഴുകൂട്ടാ. കാരണം ഞാൻ അവിടെ എത്തി, അവിടെ എല്ലാ കാര്യങ്ങളും നോക്കി. അതിന് ശേഷം ഞാൻ നമ്മളെ വീട്ടിൽ പോയിട്ടേ ലൈവ് ഇടുള്ളൂ. മാമന്റെ വീട്ടിലിരുന്ന് ഇടൂല, നമ്മളെ വീട്ടിൽ പോയിട്ടേ ലൈവ് ഇടുള്ളൂ. അപ്പോൾ സമയം എങ്ങനെ ഏതെന്നുള്ള ഉറപ്പിക്കാൻ പറ്റില്ല. 10 മണിയാണ് നമ്മളെ കൺഫേം ടൈം എല്ലാ ദിവസവും. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും അടുത്ത ലൈവിൽ കാണാം. ഉമ്മാനോട് സലാം പറയണം. പറയാ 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 പറയാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരെ കൊണ്ടു ബൈ ബൈ, സി യു ഇൻഷാ അല്ലാ. അടുത്ത ലൈവിൽ കാണാട്ടാ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. Bye bye. ഉള്ളിക്കാരെ നെറ്റ് കട്ടാവും, അതുകൊണ്ടാണ് കേട്ടോ അവിടെ എത്ര. അപ്പോൾ ഓക്കെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.